കേരള കോൺഗ്രസ് (എം) പാറത്തോട് മണ്ഡലം കൺവെൻഷന്റെ ഭാഗമായി ഒക്ടോബർ രണ്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പാറത്തോട് ടൗണിൽ നിന്ന് പ്രകടനം നടക്കും. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ പാറത്തോട് മണ്ഡലം പ്രസിഡന്റ് കെ ജെ തോമസ് കട്ടയ്ക്കൽ അധ്യക്ഷത വഹിക്കും. Convention party chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ advocate Sebastian Kulathunkal M L A മുഖ്യപ്രഭാഷണം നടത്തും. ആദ്യകാല പാർട്ടി പ്രവർത്തകരെയും വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ചവരെയും party chairman Jose K Mani M P ആദരിക്കും. കർഷകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടുന്നതിനായി സർക്കാരിൽ സ്വാധീനം ചെലുത്തി ഭൂപതിവ് ചട്ടത്തിൽ ഭേദഗതി വരുത്തുവാനും വന്യജീവികളിൽ നിന്നും മനുഷ്യർക്ക് സംരക്ഷണം നൽകുവാൻ നിയമനിർമ്മാണങ്ങൾ നടത്തുവാനും നേതൃത്വം നൽകിയ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എം പിയെ പാറത്തോട് മണ്ഡലം കമ്മിറ്റി ആദരിക്കും.
കേരള കോൺഗ്രസ് (എം) പാറത്തോട് മണ്ഡലം കൺവെൻഷനും party chairman Shri Jose K Mani M പിക്ക് സ്വീകരണവും നൽകുന്ന പ്രോഗ്രാം ഒക്ടോബർ മാസം രണ്ടാം തീയതി മൂന്ന് മുപ്പതിന് ഗ്രേസി മെമ്മോറിയൽ ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെടും. കൺവെൻഷനോട് അനുബന്ധിച്ച് ചെയ്യുന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് തോമസ് കട്ടക്കൽ അധ്യക്ഷത വഹിക്കുന്നതും party chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. യോഗത്തിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്. ആദ്യകാല പാർട്ടി അംഗങ്ങളെയും വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ചവരെയും ആദരിക്കും. കർഷകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടുന്നതിനായി സർക്കാരിന് സ്വാധീനം ചെലുത്തി ഭൂപതിവ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുവാനും വന്യജീവികളിൽ നിന്നും മനുഷ്യർക്ക് സംരക്ഷണം നൽകാൻ നിയമനിർമ്മാണങ്ങൾ നടത്തുവാനും നേതൃത്വം നൽകിയ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എം പിയെ പാറത്തോട് മണ്ഡലം കമ്മിറ്റി സ്വീകരിക്കും.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ ജെ തോമസ് കട്ടയ്ക്കൽ, പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ Dias Kokkat, K P Sujeelan, youth front നിയോജക മണ്ഡലം സെക്രട്ടറി തോമസ് ചമ്മരപ്പള്ളിയിൽ എന്നിവർ പങ്കെടുത്തു.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.